നമസ്കാരം. സംസ്ഥാന സർക്കാരിന് ജനങ്ങളോട് കരുണയില്ലെങ്കിലും ഞങ്ങൾക്ക് കരുണയുണ്ട്. ഈ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി ഇപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് അതിൽ നിന്നും പിന്മാറാം. പക്ഷെ ഞങ്ങൾ പിന്മാറാൻ തൽക്കാലം തയ്യാറാവുന്നില്ല. കാരണം സംസ്ഥാന സർക്കാരിന് ജനങ്ങളോട് കാരുണ്യം ഇല്ലെങ്കിലും ഞങ്ങൾക്ക്, ഞങ്ങൾ ആശുപത്രികൾ നടത്തുന്നവരാണ്, ഞങ്ങൾക്ക് കാരുണ്യം കാണിച്ചേ പറ്റൂ. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ കാരുണ്യ പദ്ധതിയിൽ നിന്നും തൽക്കാലം ഞങ്ങൾ പിന്മാറുന്നില്ല എന്നാണ് ഇപ്പോൾ ഈ സ്വകാര്യ ആശുപത്രികളുടെ സംഘടനയുടെ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റ് ഹുസൈൻ കോയ, അഡ്വക്കേറ്റ് ഹുസൈൻ കോയയാണ് ഇപ്പോൾ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് കാരുണ്യമുണ്ട്, ഈ സംസ്ഥാന സർക്കാരിന് കാരുണ്യം ജനങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാരുണ്യമുണ്ട്, ഞങ്ങൾ തൽക്കാലം പിന്മാറുന്നില്ല എന്ന്. പക്ഷേ പിന്മാറാതിരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് തരാനുള്ള കുടിശ്ശിക അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശിക ഇപ്പോൾ ഞങ്ങൾക്ക് തരാറുണ്ട് കാരുണ്യ പദ്ധതിയിൽ. ഈ കാരുണ്യ പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ പദ്ധതിയുമായിട്ട് സംയോജിപ്പിച്ച് കേരളം നടപ്പിലാക്കുന്ന ഒരു ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ്, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. അതായത് സാധാരണക്കാരായ പാവങ്ങൾക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം പാവപ്പെട്ട ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ, സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെയുള്ളവർക്ക് ചികിത്സ നൽകുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യ പദ്ധതി എന്ന് പറയുന്നത്. ആ പദ്ധതിയാണ് ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. ഫലത്തിൽ പറഞ്ഞാൽ നിലച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ സ്വകാര്യ ആശുപത്രിയിലെ നേതാവ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഡ്വക്കേറ്റ് ഹുസൈൻ കോയ പറയുന്നത് ഞങ്ങൾ ഭാഗികമായി നിർത്തിവെക്കാൻ പോകുന്നു എന്നാണ്. ഭാഗികമായി നിർത്തിവെക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ ആ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. എങ്കിലും അവർ പറയും ഞങ്ങൾ പിന്മാറുന്നില്ല. ഏകദേശം നാനൂ നാനൂറ്റി പതിനൊന്ന് പോ പതിനൊന്ന് ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രികളാണ് ഈ കാരുണ്യ പദ്ധതിയിൽ കേരളത്തിലുണ്ടായിരുന്നത്. നാനൂറ്റി പതിനൊന്ന് ആശുപത്രികൾ. അതിലിപ്പോൾ മുന്നൂറ്റി അൻപത് ആശുപത്രികൾ മാത്രമേ ഇപ്പോഴുള്ളൂ. ബാക്കി അറുപത്തൊന്നോളം ആശുപത്രികൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറി. കാരണം അവർക്ക് യഥാസമയത്ത് പൈസ കിട്ടുന്നില്ല, അത് സർക്കാരിൻ്റെ പിറകെ നടക്കണം. മാത്രമല്ല അതുകൊണ്ട് നമുക്ക് നഷ്ടമാണ്. കാരണം നമ്മൾ കാശ് മുടക്കി, നമ്മൾ മരുന്ന് കൊടുത്ത്, നമ്മുടെ പിന്നെ സേവനങ്ങൾ നൽകി, എല്ലാം ചികിത്സ നൽകി അവരെ തിരിച്ച് വീട്ടിൽ വിട്ടാലും ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാലും കൃത്യമായി കാശ് കിട്ടുന്നില്ല. ആ കാശ് കിട്ടുമ്പോൾ നമുക്ക് അന്നത്തെ ചെലവിനനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, പിന്നീട് കിട്ടുമ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അറുപത്തൊന്നോളം ആശുപത്രികൾ ഈ കാരുണ്യ പദ്ധതിയിൽ നിന്ന് പിന്മാറി. എന്നാൽ ഇതിൽ ഇപ്പോഴും ഈ മുന്നൂറ്റമ്പതോളം ആശുപത്രികളുണ്ട്. അവർക്ക് അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കുടിശ്ശിക കൊടുക്കാനുള്ളതാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലും ഈ പറയുന്ന ഇപ്പൊ ഈ മാർച്ചിലും ചില കുറച്ച് കുടിശ്ശികകൾ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് സംസ്ഥാന സർക്കാർ കുറച്ച് കുടിശ്ശിക തന്നിട്ടുണ്ട്. പക്ഷെ ആ കുടിശ്ശിക തന്നതിൽ എഴുപത് ശതമാനവും സംസ്ഥാന സർക്കാർ ആശുപത്രിയിലേക്കാണ് പോയത്. കാരണം സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വിതരണം ചെയ്ത കമ്പനികൾക്കെല്ലാം പൈസ കൊടുക്കാനുണ്ടായിരുന്നു.
അപ്പോൾ അവർക്ക് മരുന്നും അതുപോലെയുള്ള മറ്റ് സൗകര്യങ്ങളും ഒക്കെ വിതരണം ചെയ്ത കമ്പനികൾ, സ്വകാര്യ കമ്പനികൾ പലതുമുണ്ട്. അവർക്ക് കാശ് കൊടുക്കാനുള്ളത് കൊണ്ട് ഈ അനുവദിച്ച പണത്തിൽ നിന്നും എഴുപത് ശതമാനവും സംസ്ഥാന സർക്കാരിൻ്റെ ആശുപത്രിയിലേക്കാണ് പോയത്. ഞങ്ങൾക്ക് ഈ സ്വകാര്യ ആശുപത്രികൾക്ക് വെറും മുപ്പത് ശതമാനമാണ് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ആയിട്ടില്ല. ഇപ്പോഴും അഞ്ഞൂറ് കോടിയോളം രൂപ ഞങ്ങൾക്ക് കുടിശ്ശികയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാരുണ്യ പദ്ധതി ഞങ്ങൾ തൽക്കാലം ഞങ്ങൾ ഭാഗികമായി മാത്രമേ നടത്തൂ. പക്ഷേ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് കരുണയുണ്ട്, ആശുപത്രി നടത്തുന്നവരാണ്, ഞങ്ങൾക്ക് കരുണയുണ്ട്, സർക്കാരിനില്ലെങ്കിലും ജനങ്ങളോട് ഞങ്ങൾ കരുണയുണ്ടാവും, ഞങ്ങൾ പിന്മാറുന്നില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ സ്വകാര്യ ഈ പറയുന്ന സ്വകാര്യ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്കവിടെ നിന്നും ഈ പാവങ്ങൾക്ക് കാരുണ്യ പദ്ധതി അനുസരിച്ച് സേവനം ലഭിക്കില്ല എന്ന് തന്നെയാണ്. അപ്പോഴാണ് നമ്മൾ സർക്കാരിൻ്റെ ഒരു മുദ്രാവാക്യത്തെക്കുറിച്ച് ഓർക്കണം. ഇടതുണ്ടെങ്കിലേ രാജ്യമുള്ളൂ എന്ന് പറയുന്ന ഈ മുദ്രാവാക്യം കേരളത്തിൽ ഇടതുണ്ടായിട്ടും പ്രയോജനമില്ല, പിന്നെയാണ് രാജ്യത്തിൽ പ്രയോജനം ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് ജനങ്ങൾ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയും.